ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് കൈ വച്ച് പിടിപ്പിക്കുന്ന ഒരു സബലയാണ്. ഇതിനു മുമ്പും ഞാൻ ഒരു സബല പഠിപ്പിച്ചിരുന്നു. അത് കൈ ഇല്ലാത്ത സബലയാണ്. ഇത് കൂടുതലായി മനസ്സിലാകണമെങ്കിൽ ഡ്രസ് നമ്പർ 12 എന്ന വീഡിയോ ഒന്നുകൂടെ നിങ്ങൾ നോക്കിയിട്ട് പഠിക്കാൻ ശ്രമിക്കണം. മനസ്സിലാകാത്തവർക്ക് മാത്രം ഡ്രസ് നമ്പർ 12 എന്ന വീഡിയോ നോക്കിയാൽ മതി. ഇനി വരയ്ക്കുന്നതിലേക്ക് പോകാം. ലെന്ത് 15, ചെസ്റ്റ് 20, സ്ലീവ് ലെന്ത് 9. 0 1 ലെന്ത് പ്ലസ് 1.5 സമം 16.5. 0 2 ചെസ്റ്റിന്റെ പകുതി പ്ലസ് 4 സമം 14 ഇഞ്ച് ഇവിടെ എടുക്കും. അപ്പൊ ചെസ്റ്റിന്റെ പകുതി എത്രയാണ്? 10. 10-ൽ കൂടെ ഒരു 4 ഇഞ്ച് കൂടെ കൂട്ടി 14 ഇഞ്ച് ഇവിടെ എടുക്കും. ഇതെടുക്കണ ചെസ്റ്റിന്റെ പകുതി എടുത്താലും മതിയാകും. ഇറക്കം കൂടുതലുള്ള ഡ്രസ്സാണെങ്കിൽ മാത്രം ചെസ്റ്റിന്റെ പകുതി പ്ലസ് 4 കൂടെ കൊടുക്കണം. 0 4 കഴുത്തിറക്കം 1 ഇഞ്ച്. 2 5 ചെസ്റ്റിന്റെ 1/8 സമം 2.5 ഇഞ്ച്. 2 6 ചെസ്റ്റിന്റെ 1/4 മൈനസ് 1 സമം 4 ഇഞ്ച് ഇവിടെ എടുക്കും. ചെസ്റ്റിന്റെ 1/4 എത്രയാണ്? 5 ഇഞ്ച്. അതിൽ നിന്ന് 1 ഇഞ്ച് കൂടെ കുറച്ച് ഇവിടെ 4 ഇഞ്ച് എടുക്കും. 0 2 1 3 ഇവ തുല്യം. അടുത്തായി കൈ വരയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 7 8 സ്ലീവ് ലെന്ത് 9 ഇഞ്ച്. 8 എ മടക്കി തയ്ക്കാൻ 1 ഇഞ്ച്. 7 9 ചെസ്റ്റിന്റെ 1/4 സമം 5 ഇഞ്ച്. 9 12 ചെസ്റ്റിന്റെ 1/8 സമം 2.5 ഇഞ്ച്. 9 11 ചെസ്റ്റിന്റെ 1/4 മൈനസ് 1 സമം 4 ഇഞ്ച് ഇവിടെ. 7 13 1/4 ഇഞ്ച് നീക്കി എന്നിട്ട് ഇങ്ങനെ വരും. ഇത് ഇങ്ങനെ വരും. 13 14 അര ഇഞ്ച് ഉയർത്തി ഇങ്ങനെ വരും. ഇതാണ് കൈയുടെ വര. ആദ്യം നമുക്ക് തുണി ഇങ്ങനെ രണ്ടായി മടക്കണം. അത് കഴിഞ്ഞ് ഇതിനെ ഇങ്ങനെ അങ്ങ് മടക്കും. അപ്പോൾ നാലായിട്ട് മടക്കണം. ഇവിടെ ഫോൾഡായിരുന്നാൽ മതി, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് മടക്ക് വശം. 0 1 16.5, ഇത് 14 ഉള്ളൂ, 16.5 വേണം ഉണ്ടെന്ന് കണക്കായിക്കൊള്ളണം. 0 2 വണ്ണത്തിൻ്റെ പകുതി പ്ലസ് 4, അല്ലെങ്കിൽ പകുതി എടുത്താലും മതി. ഇത് 10 ഇഞ്ചുണ്ട്. വണ്ണത്തിൻ്റെ പകുതി എത്രയാണ്? വണ്ണം എത്രയാണ്? 20. അതിൻ്റെ 10 ഇഞ്ച് ഇവിടെ ഉണ്ട്.
കഴുത്തിറക്കം 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നീക്കാനുള്ളത് ചെസ്റ്റിൻ്റെ 1/8, അപ്പോൾ 2.5 ഇഞ്ച് ഇവിടെ വരും. അതും ഇതും കൂടെ കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. ഇവിടെ നിങ്ങൾ താഴോട്ട് എടുക്കേണ്ടത് വണ്ണത്തിൻ്റെ 1/4 മൈനസ് 1, അപ്പോൾ 4 ഇഞ്ച് വരും. വണ്ണത്തിൻ്റെ 1/4 എത്രയാണ്? 5 ഇഞ്ച്. മൈനസ് 1 ആകുമ്പോൾ 4 ഇഞ്ച്. ഇത് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. എന്നിട്ട് നമുക്ക് ഇതങ്ങ് വെട്ടാം. എന്ത് ഈസിയാണല്ലേ? ഇതാണ് സബലയുടെ ബോഡി പാർട്ടിൻ്റെ വെട്ട്. അടുത്ത് കൈ വെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാനിനി കൈ വെട്ടുന്ന വിധം കാണിച്ചു തരാം. തുണിയെ ഇങ്ങനെ രണ്ടായി മടക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് മടക്കും. ഈ ഭാഗം എപ്പോഴും ഫോൾഡ് വശമായിരിക്കണം, എങ്കിലേ കൈ തെറ്റാതിരിക്കൂ. ഇങ്ങനെ മടക്ക് വശമായിരിക്കണം. കൈ നീളം എത്രയാണ്? 9 ഇഞ്ച്. മടക്കി തയ്ക്കാൻ 1 ഇഞ്ച്. അപ്പോൾ അത് രണ്ടും ഇങ്ങ് താഴോട്ടങ്ങ് വരയ്ക്കാം. ഇവിടെ എടുക്കേണ്ടത് വണ്ണത്തിൻ്റെ 1/4, അപ്പോൾ 5 ഇഞ്ച് ഇവിടെ എടുക്കും. ഈ 5 ഇഞ്ചും ഇതുമായിട്ട് അങ്ങ് വരയ്ക്കും. ഇവിടെ നിന്ന് ഉയർത്തേണ്ടത് 2.5 ഇഞ്ച്. വണ്ണത്തിൻ്റെ 1/8 ഇവിടെ എടുക്കും, 2.5 ഇഞ്ച്. ഇത് വണ്ണത്തിൻ്റെ 1/4 മൈനസ് 1, അപ്പോൾ 4 ഇഞ്ച് ഇവിടെ വരും. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. ഇവിടെ ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. ഇവിടെ ഒരു 1/2 ഇഞ്ച് അങ്ങനെ എടുക്കും, ഇതായിട്ട് വരയ്ക്കും. ഇത് വെട്ടുന്നതിന് മുൻപായിട്ട് നമ്മൾ ബോഡി പാർട്ട് വെട്ടിയ ഈ പീസിൻ്റെ അളവ്, ഈ ചരിവ് നോക്കണം. അപ്പോൾ 5 ഇഞ്ചുണ്ട്. ഈ 5 ഇഞ്ച് ഇവിടെയും കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ കുറച്ചിങ്ങനെ നീക്കി കൊടുക്കണം. എന്നിട്ട് വരയ്ക്കണം. കണ്ടില്ലേ? ഇനി നമുക്ക് ഞാൻ വെട്ടുന്നത് കാണിച്ചു തരാം. ഈ ഷേപ്പ് അങ്ങനെ വെട്ടും.
അപ്പോൾ കൈ വെട്ടിയിട്ടുണ്ട്, രണ്ട് കൈ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് തയ്ക്കേണ്ട വിധം പറഞ്ഞു തരാം. ഇതാ. ഈ ബോഡി പാർട്ടിൽ ഈ രണ്ടറ്റവും വെച്ച് തയ്ക്കണം, കണ്ടില്ലേ? ഇവിടെയും ഇവിടെയും ഇതിങ്ങനെ വെച്ച് തയ്ക്കും. അതുപോലെ ഈ വശവും ഇങ്ങനെ അങ്ങ് വെച്ച് തയ്ക്കും. എന്നിട്ട് ഇത്രയും ലെന്ത് ഉള്ളതുകൊണ്ട് ക്രോസ് പീസ് വെട്ടിയെടുത്താൽ മതി. ഒരു 2 ഇഞ്ച് വീതിക്ക് ഇത് വളഞ്ഞ് വരത്തക്ക വണ്ണം ക്രോസ് പീസ് എടുക്കണം. എന്നിട്ട് ഒരു എലാസ്റ്റിക് എടുത്ത്, ഇതൊരു 14 ഇഞ്ച് എലാസ്റ്റിക് ഉണ്ട്. ഈ 14 ഇഞ്ച് എലാസ്റ്റിക് ഇങ്ങനെ എടുത്തിട്ട് ഇത് എന്നെ തച്ച് മറിച്ചിട്ട് ഈ എലാസ്റ്റിക് എടുത്ത് തയ്ക്കണം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. തച്ച് തീരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. തച്ചിട്ട് അകവശം തച്ചിട്ട് എലാസ്റ്റിക് അകത്തിട്ട് കൊടുക്കണം. ഇത് മനസ്സിലായില്ലെങ്കിൽ ഡ്രസ് നമ്പർ 12 എന്ന വീഡിയോ നോക്കണം. സൗജന്യ തയ്യൽ പഠനം ഡ്രസ് നമ്പർ 12 എന്ന വീഡിയോ കണ്ടാൽ ഇത് തയ്ക്കേണ്ട വിധം നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സിലാകാത്തവർക്കാണ് പറയുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.